രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹാർട്ട് ബീറ്റ് കാർപെന്ററി ചാരിറ്റബിൾ അസോസിയേഷന്റെ വാർഷികം നടന്നു. പശ്ചിമ കൊച്ചിയിലെ മരപ്പണിക്കാരുടെ കൂട്ടായ്മയായ ഹാർട്ട് ബീറ്റ് കാർപെന്ററി ചാരിറ്റബിൾ association കൊച്ചിയുടെ മൂന്നാമത് വാർഷികവും മുതിർന്ന മരപ്പണിക്കാരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സിനിമാ താരം സുധി കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഇത്തരമൊരു പ്രത്യേകിച്ച് മരപ്പണിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് കൂടുതലും പ്രവർത്തിക്കുന്നതെന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം. കാര്യം നമ്മുടെ ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഒരു, അതായത് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോഴും, അതായത് എൻ്റെ കുറേ റിലേഷനൊക്കെ ഉണ്ട് തിരുവല്ല ആ ഭാഗത്തൊക്കെ ഉണ്ട്, കുറേ പത്തനംതിട്ട ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ ചെന്നാലും നമ്മുടെ ഒരു നാട്ടുകാരെ കാണൂടെ മരപ്പണിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ആൾക്കാരായിരിക്കും, കൊച്ചി വൈപ്പിനെ ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും കൂടുതലും ഇത്തരം ജോലികൾ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെയൊക്കെ ആൾക്കാരില്ലാണ്ടല്ല ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യുന്നത് ഇത്തരം നമ്മുടെ ആൾക്കാരാണ്. നമ്മൾ മരപ്പണി എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ സിനിമയിൽ വരുന്ന സമയത്ത് ഈ തയ്യക്കാരെന്ന് പറയും. അപ്പോൾ ഇന്ദ്രൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, മുണ്ടംവേലി ഇടവക വികാരി ഫാദർ ജോസി കണ്ടനാട്ടുകര, കൗൺസിലർ കലിസ്റ്റ പ്രകാശൻ, സജി ജോസ് എന്നിവർ സംബന്ധിച്ചു.
ആയിട്ട് ഈ കൂട്ടായ്മ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഈ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ വലിയ സന്തോഷത്തോടെ പറയാനും ഓർക്കാനും ഞാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. ബൈബിളിൽ ഒരു മരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആറ്റുതീരത്ത് നട്ട മരം വേനലിനെ ഭയപ്പെടാതെ അതെന്നും പച്ച പിടിച്ച് എന്നും ഫലപുഷ്ടിയായിട്ട് നിൽക്കുന്നതായിട്ട് പറയുന്ന തഴച്ചു വളരുന്ന ഒരു മരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് വേനലിനെ ഭയപ്പെടുന്നില്ല.
NEWS bureau, Thoppumpady.